ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കൈവിരലിൽ മോതിരം കുടുങ്ങിയാൽ നമുക്കെങ്ങനെ ഈസിയായി അത് ഊരിയെടുക്കാം. അതും 5 മിനിറ്റ്സ് മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. എത്ര ടൈറ്റായി കിടന്ന മോതിരമാണെങ്കിലും നമുക്ക് ഈസിയായി തന്നെ ഊരിയെടുക്കാം. അതും വേദന ഇല്ലാതെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ നല്ല വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഊരിയെടുക്കുക എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇതാ എൻ്റെ കയ്യിലൊരു മോതിരം കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഊരാൻ നോക്കുന്നത്. ചെറിയ രീതിയിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. മോതിരം ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിക്കാൻ കഴിയുന്നില്ല, ഊരിയെടുക്കാനും കഴിയുന്നില്ല. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഊരിയെടുക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് വേണം കാണാൻ. ഇതിന് കുറച്ച് സ്റ്റെപ്പുണ്ട്, അത് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്കിത് ഈസിയായി ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിന് വേറൊരാളുടെയും സഹായം നമുക്ക് ആവശ്യമില്ല, നമുക്ക് സ്വന്തമായി ഊരിയെടുക്കാം. എത്ര ടൈറ്റായ മോതിരമാണെങ്കിലും നമുക്ക് ഈസിയായി 5 മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കുറവ് സമയം മതി, അതിനുള്ളിൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് നമുക്ക് വേണ്ടത് നൂലാണ്. നൂല് അല്ലെങ്കിൽ കയറ് അല്ലെങ്കിൽ കങ്കൂസ്, ഇത് നമുക്ക് ആവശ്യമാണ്. ഇതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുടുങ്ങിയ മോതിരം ഊരിയെടുക്കുന്നത്. അപ്പോൾ ഈ നൂല് എന്തിനാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ നൂല് ചുറ്റി ചുറ്റിയാണ് നമ്മുടെ മോതിരം ഊരിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കങ്കൂസാണ്. അത് ജസ്റ്റ് അവിടെ അതിൻ്റെ അറ്റത്ത് കെട്ടിയിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് ഊരാനുള്ള സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകുന്നത് നോക്കാം. ആ കങ്കൂസ് നൂലിൻ്റെ ഒരറ്റം മോതിരത്തിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് എടുക്കണം. ഇതാ ഇങ്ങനെയാണ് നമ്മൾ മോതിരത്തിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് എടുക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അറ്റം പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനത് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിച്ചു കൊടുത്തു. ഇനി ആ വലിച്ച നൂല് ജസ്റ്റ് വലിച്ച് നീട്ടി പിടിക്കണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളതിനെ പിടിച്ച് മുറുക്കി വെക്കണം. ഒരിക്കലും അത് ഊരി വരരുത്. ടൈറ്റായി തന്നെ നമ്മളത് മുറുക്കി പിടിക്കണം. എന്നിട്ട് ബാക്കിയുള്ള നൂല് ഈ മോതിരത്തിൻ്റെ മേലെ ഇങ്ങനെ ചുറ്റിക്കൊടുക്കുക. വളരെ ടൈറ്റായി വേണം നമ്മൾ ചുറ്റിക്കൊടുക്കാൻ. അതാണ് അതിൻ്റെ സ്റ്റെപ്പ്. ഇങ്ങനെ നല്ല രീതിയിൽ ചുറ്റിക്കൊടുക്കുക, മുറുക്കി ചുറ്റണം. ഇങ്ങനെ ചുറ്റി ചുറ്റി വരിക. അപ്പോൾ ഇതാ ആ തടിച്ച ഭാഗമൊക്കെ ഒന്ന് മെലിഞ്ഞ് വരുന്നുണ്ട്. ചുറ്റുന്നത് കൊണ്ടാണ് അങ്ങനെ മെലിയുന്നത്. നമ്മുടെ വിരലൊന്ന് മെലിയിപ്പിക്കുക, അതും കയറ് കൊണ്ട്.
അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചുറ്റി വരുന്നുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതേ ഉള്ളൂ. ചുറ്റി ചുറ്റി നല്ല രീതിയിൽ ടൈറ്റായി ചുറ്റി കൊണ്ട് വന്നതിന് ശേഷം നമ്മളതിനെ ബാക്കി വരുന്ന ഭാഗം നമ്മുടെ വിരലിൽ കെട്ടി വെക്കണം. എന്നാലാണ് അത് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ചുറ്റി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കി വന്ന നൂല് ഞാൻ എൻ്റെ വിരലിൽ കെട്ടി വെക്കുന്നുണ്ട്. അത് അഴിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ സ്വയം ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ വിരൽ കെട്ടി വെക്കുന്നത്. നല്ലോണം മുറുക്കി തന്നെ കെട്ടണം, അല്ലെങ്കിൽ നമ്മൾ ബാക്കി സ്റ്റെപ്പ് ചെയ്യുമ്പോൾ അത് ഊരി വരും. അപ്പോൾ അത് ഞാൻ ടൈറ്റായി കെട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി ഞാൻ ആ വിരൽ കൊണ്ട് തന്നെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അതിന് ശേഷം നമ്മൾ ആദ്യം മോതിരത്തിൻ്റെ ഉള്ളിലൂടെ ഇട്ട കയറ് നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അതിങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കാം. ആ നൂല് ഇങ്ങനെ വലിക്കും തോറും മോതിരം പൊന്തി പൊന്തി വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ, ആ മോതിരം പൊന്തി വരുന്നുണ്ട്. ഇത് നല്ല ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. ഇതിൻ്റെ സ്റ്റെപ്സും നമ്മൾ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി വെക്കണം. അതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഊരിയെടുക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ഇപ്പം മോതിരം പൊന്തി വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം വലിക്കും തോറും മോതിരത്തിൻ്റെ സ്ഥാനം മാറി വരുന്നുണ്ട്. ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്തല്ല ഇപ്പോൾ മോതിരം ഉള്ളത്. ആദ്യം ഉണ്ടായിരുന്ന ഭാഗത്ത് ഇതാ ജസ്റ്റ് അടയാളം കാണുന്നുണ്ട്. അപ്പോൾ അത് മേലെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കങ്കൂസ് ചെറുതായിരുന്നു, അതുകൊണ്ട് എനിക്ക് മുഴുവൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ബാക്കി ഞാൻ വീണ്ടും ഇതേ സ്റ്റെപ്പ് തുടരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആ നൂല് അതിലൂടെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല വലിച്ച് മുറുക്കി പിടിക്കുന്നുണ്ട് കങ്കൂസ്. അതിന് ശേഷം ഫ്രണ്ടിലൂടെ ബാക്കി വരുന്ന നൂല് ടൈറ്റായി ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ചുറ്റണം, അല്ലെങ്കിൽ നമുക്ക് ഊരിയെടുക്കാൻ കഴിയില്ല കേട്ടോ. അത് മുറുക്കി പിടിക്കും വേണം, അത് ശ്രദ്ധിക്കണം. ഓക്കെ, ഇങ്ങനെ ചുറ്റി ചുറ്റി വരിക.
ഇപ്പോൾ ഞാനിത് എൻ്റെ ഒറ്റ ആളുടെ ബലത്തിലാണ് ഞാനിത് ഊരിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്കും ഈസിയായി ഊരിയെടുക്കാൻ കഴിയും, വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. ഓക്കെ, ബാക്കി വന്നത് ഞാൻ കെട്ടി വെക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത അതേപോലെയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ നൂലെടുക്കുമ്പോൾ നല്ല നീളത്തിലുള്ള നൂലെടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ രണ്ട് സ്റ്റെപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, നല്ല മുറുക്കി അവിടെ കെട്ടി പിടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിലുള്ള നൂല് ഫ്രണ്ടിലൂടെ കൊണ്ടുവരുന്നു. ഇനി അതിങ്ങനെ റിമൂവ് ചെയ്യുക. ചുറ്റി ചുറ്റിയിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ മോതിരം ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇതൊട്ടും വേദന ഉണ്ടാവില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഊരിയെടുക്കാൻ കഴിയും. മോതിരം ഇതാ പൊന്തി വന്നു. നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഓക്കെ, ഈസിയായി ഞാൻ ആ മോതിരം ഊരിയെടുത്തു. ഇങ്ങനെ നിങ്ങൾക്കും ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിലാണ് ഞാനത് ഊരിയെടുത്തത്. അധികം സമയത്തിൻ്റെ ആവശ്യമില്ല. എത്ര ടൈറ്റായ മോതിരം നമുക്ക് ഈസിയായി ഊരിയെടുക്കാം. ഈ സിമ്പിൾ സ്റ്റെപ്പ് നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇപ്പോൾ അവിടെ ഊരിയെടുത്ത് പ്രത്യേകിച്ച് എനിക്ക് വലിയ മാറ്റമൊന്നും കാണുന്നില്ല. മോതിരം ഇട്ടതിൻ്റെ ഒരു പാട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും കാണുന്നില്ല. ഓക്കെ ഗായ്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അവർ ചാനൽ, പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ ഇനിയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ഗായ്സ്.